ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വറുത്തരച്ച് നാളികേരക്കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു കടലക്കറി തയ്യാറാക്കുന്നുണ്ട്. അതിന് കൂട്ടായി നമ്മളെ മലയാളികളുടെ സ്വകാര്യ സ്വത്തായ പുട്ടും തയ്യാറാക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ കടലക്കറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ കടല 1.5 കപ്പ് കടല ഒരു 4 മണിക്കൂറോളം സോക്ക് ചെയ്യാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. ഈ കടല നല്ല രീതിക്ക് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് വേവിക്കണം. അപ്പം ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5-8 വെളുത്തുള്ളി വേണം. അപ്പോൾ വെളുത്തുള്ളി കട്ട് ചെയ്യണ്ട കേട്ടോ, വെളുത്തുള്ളി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. വിസിലടിച്ച് വരുമ്പോൾ അത് അലിഞ്ഞു പൊക്കോളും. ഇനി ഒരു സവാള ഉണ്ട്, സവാള പിന്നെ ഒരു തക്കാളി, പിന്നെ 2 ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 3-4 പച്ചമുളക്. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. സവാളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ഇതെൻ്റെ ഉമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. ഉമ്മ ഞങ്ങൾക്ക് ഇതുപോലെയാണ് കടലക്കറി ഉണ്ടാക്കി തരല്. അങ്ങനെ സവാള കട്ട് ചെയ്ത് കഴിഞ്ഞു. കട്ട് ചെയ്ത സവാള ഇനി ഇതിലേക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം തക്കാളിയും കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ തക്കാളി നമുക്കിഷ്ടമുള്ള രീതിക്ക് തന്നെ കട്ട് ചെയ്യുക. കുക്കറിലിട്ട് അടിക്കുന്ന കാരണം അധികം വലിയതായാലോ ചെറുതായാലോ ഒന്നും പ്രശ്നമില്ല. അപ്പോൾ തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. ഇനി ഇഞ്ചി ഞാൻ ചെറുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, അധികം വലുതാക്കുന്നൊന്നുമില്ല. ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തു. ഇനി അതുപോലെ തന്നെ പച്ചമുളകും കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഇതെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 2 സ്പൂണ് നിറച്ചിട്ട് കൊടുത്തിട്ട്, മല്ലിപ്പൊടി 2 സ്പൂൺ നിറച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 സ്പൂണോളം ഗരം മസാലപ്പൊടി അതും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അടിയിൽ വെള്ളമൊക്കെ ഉണ്ട്, അപ്പോൾ അത് കാരണം നല്ല രീതിക്ക് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറിന് മൂടി അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഒരു 8 വിസിലടിച്ചെടുത്തിട്ട് അപ്പോഴാണ് കടല നല്ല രീതിക്ക് വെന്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കടല വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. 8 വിസിൽ കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ കടലക്കറി നല്ല വറുത്തരച്ച കടലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നാളികേരം വേണം. അപ്പോൾ നാളികേരം ചെരുവേത് എൻ്റെ കയ്യിലില്ല, ഫുള്ളായിട്ടുള്ള നാളികേരമാണ് ഉള്ളത്. അപ്പോൾ ചിരവില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ, ഫുള്ളായിട്ട് നാളികേരം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കൊത്തിയെടുക്കുക. ചില സമയത്ത് ഫുൾ നാളികേരത്തിന് ഓഫർ വരും, അപ്പോൾ ഫുൾ നാളികേരമാണ് മേടിക്കൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെറിയ പീസുകളായിട്ട് കൊത്തിയെടുക്കും, അല്ലെങ്കിൽ വെട്ടുകത്തി വെച്ചിട്ട് പൊട്ടിച്ചെടുക്കലാണ് പതിവ് കേട്ടോ. ഇന്ന് ഞാനിതുപോലെ കത്തി വെച്ചിട്ട് കൊത്തിയെടുക്കുകയാണ് ചെയ്തത്. ഈ നാളികേര കൊത്തിനെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ ചെറുതല്ല, എന്നാലും ചെറുതാക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. വലുതാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടാൽ ഇത് അരച്ച് കിട്ടില്ല കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ ഒന്ന് കഴുകിയെടുക്കുക. ഇതുമ്മൽ നമ്മൾ കൊത്തിയെടുത്താരണം അതിൻ്റെ ഉള്ളിൽ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോകാനായിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണ്. അപ്പം നാളികേരം ഒരു അരമുറി നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം ചെരുവാത്ത കാരണമാണ് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചെരുവിയ നാളികേരം പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വറക്കാനും സുഖമാണ് കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നാളികേരം ക്രഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് പെരിഞ്ജീരകം, ഒരു സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഒരല്പം മല്ലിയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം 2 ചെറുള്ളി, അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി ഇത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കുക്കർ അവിടെ കിടന്ന് വിസിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കർ 8 വിസിലടിക്കുന്നതിന് മുമ്പ് നമുക്ക് നാളികേരമൊക്കെ വറുത്തെടുക്കാം. ഇതേ ഞാൻ നാളികേരം വറുത്തെടുക്കുകയാണ്. ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിലിടാം. അതിനുശേഷം നാളികേരം ഒന്ന് കളറ് മാറിയതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നല്ലോണം ബ്രൗൺ കളർ ആക്കുന്നില്ല, ഏകദേശം ഒന്ന് വറുത്ത് വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ് ചെയ്തത്. നല്ല ബ്രൗൺ കളർ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ആയപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. അപ്പം നമ്മൾ കടല വെന്തിട്ടുണ്ട് കേട്ടോ. കുക്കറിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ഓപ്പൺ ചെയ്തത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ വെന്തിട്ടുണ്ട്. ഞാനിവിടെ അതേ കടലെടുത്തിട്ട് കാണിച്ചു തരാണ് കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് കുത്തി ഉടച്ചു കൊടുക്കുക. അപ്പോൾ അതിലിട്ടിട്ടുള്ള തക്കാളി, സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നല്ല രീതിക്ക് തന്നെ ഒന്ന് യോജിച്ച് കിട്ടും കേട്ടോ. ഒന്ന് കുഴഞ്ഞ് കിട്ടും നമ്മളെ ഗ്രേവി. അപ്പം അതിനായിട്ട് നല്ല രീതിക്ക് തന്നെ ഉടച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതേ നാളികേരം വറുത്തത് ചൂടാറിയപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. പൊടിച്ചെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. പൊടിച്ചെടുത്തതിന് ശേഷം വെള്ളമൊഴിച്ച് അരച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ അരഞ്ഞു കിട്ടും. ദേ ഇപ്പം നല്ല രീതിക്ക് തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അത് ഇതേ കടലക്കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. കുറച്ച് വെള്ളം കൂടി മിക്സിയുടെ ജാറിലെടുത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം.
അതിന് ശേഷം നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത്, ഇതിലേക്ക് നമുക്കൊരു വറവിടണം കേട്ടോ. കടലക്കറി ഒന്ന് തിളച്ച് വന്നപ്പോൾ അത് ചെറിയ അടുപ്പിലേക്ക് മാറ്റിയിട്ട് ഈ വലിയ അടുപ്പിൽ ഞാൻ വറവിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഒരു 3-4 ചെറുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുത്താലാണ് കടലക്കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഗോൾഡൻ കളർ വരുന്ന വരെയും ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഉള്ളിയും അതുപോലെ തന്നെ നാളികേരം ഒന്ന് ചെറിയൊരു ഗോൾഡൻ കളർ വരണം. ഇതിലേക്ക് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വറവ് സെറ്റായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇടുന്നത് കറിക്ക് നല്ലൊരു കളറ് കിട്ടാനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വറുത്തിട്ടിട്ടുണ്ടെങ്കിൽ. അതിനുശേഷം വറവ് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി പുട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ പുട്ടും പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കടയിൽ നിന്ന് മേടിക്കുന്ന പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു 3 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. സ്പൂൺ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തേക്കും ഉപ്പ് നല്ല രീതിക്ക് തന്നെ പിടിച്ചോളും. ഇനി ഇതിൽ പുട്ടിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 2 കപ്പ് നിറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതേ ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് കുതിർത്തി കൊടുക്കുക. അപ്പോൾ പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈം കഴിയുമ്പം ഇത് നല്ല രീതിക്ക് തന്നെ ഇരട്ടിച്ച് വരും കേട്ടോ. ആദ്യം നമുക്ക് നനയ്ക്കുമ്പോൾ തോന്നും ഓ വെള്ളം കൂടിപ്പോയെന്ന്. പക്ഷേ അവിടുന്ന് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വെള്ളമെല്ലാം ഈ പൊടി അബ്സോർവ് ചെയ്തിട്ട് പുട്ടുപൊടി സെറ്റായി വരും. അപ്പോൾ ഞാൻ ദേ പുട്ടും കണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഇതെല്ലാവർക്കും അറിയുന്ന ഇതല്ല, അതുകൊണ്ട് കാണിക്കുന്നില്ല. ഇതിപ്പോൾ ആവി വന്നിട്ടുണ്ട്. ഞാൻ അത് കുത്തിയെടുക്കുകയാണ് കേട്ടോ. പുട്ടും ഈ വറുത്തരച്ച കടലക്കറിയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ നാളികേരക്കൊത്തൊക്കെ ഇട്ടാനുള്ള കാരണം നല്ലൊരു ടേസ്റ്റാണ്. ഗരം മസാല ഒക്കെ ഇട്ടതുകൊണ്ട് തന്നെ ഒരു ഇറച്ചിക്കറിയുടെ ഫ്ലേവറും കൂടി ഉണ്ട് ഇതിന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇനി അടുത്ത പ്രാവശ്യം കടലക്കറി ഉണ്ടാക്കുമ്പോൾ ഇതേ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എന്നിട്ട് അഭിപ്രായം പറയും. ഈ കടലക്കറി നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ പത്തിരിയുടെ കൂടെ ആയാലും ഇടിയപ്പം ഇതെല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അപ്പം എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെ കടലക്കറി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഒന്ന് അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് എന്തായാലും ഒന്ന് അറിയിക്കണേ.
അപ്പോൾ ഞാനിത് കഴിച്ചു നോക്കാണ്. അപ്പോൾ കറി ആദ്യം കഴിച്ചു നോക്കി, അടിപൊളിയായിരുന്നു. ഇനി ഞാനിത് പുട്ടും അതുപോലെ തന്നെ പപ്പടവും കടലക്കറിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലവർക്ക് പുട്ടിൻ്റെ കൂടെ പപ്പടം മെയിനായിട്ട് വേണ്ടി വരില്ലേ, എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം ഈ പുട്ടും കടലക്കറിയും പപ്പടവും കൂടി എടുത്തതാണ്. അല്ലെങ്കിൽ ഞാൻ പുട്ടും കടലക്കറിയും മാത്രമാണ് കഴിക്കുക. അപ്പോൾ ഞാനിത് കഴിച്ചു നോക്കാണ്. പുട്ടും കടലക്കറിയും അതുപോലെ തന്നെ പപ്പടവും കൂടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye, thanks for watching.